അല്ല, മുഖ്യമന്ത്രിയുടെ കാര്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ. മുഖ്യമന്ത്രി ആ ജമാഅത്ത് ഇസ്ലാമിയെ സ്വാഗതം ചെയ്തുകൊണ്ട് നടത്തിയ പത്രസമ്മേളനത്തിന്റെ വീഡിയോ ഞാൻ ഹാജരാക്കിയല്ലോ. മുഖ്യമന്ത്രിയാണ് ആദ്യമായിട്ട് കേരളത്തിൽ അവരെ സ്വാഗതം ചെയ്തത്. അവർ നല്ല ആളുകളാണ്, അവരെ കാണാൻ തലയിൽ മുണ്ടിട്ട് പോകണ്ട എന്ന് പറഞ്ഞാൽ അവരെ കാണാൻ പോയ ആള് ഈ പിണറായി വിജയനാണ്. എന്നിട്ട് പഴയതെല്ലാം മറന്നുപോയിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിറം മാറുന്നത് പോലെ ഇപ്പൊ വന്ന് ഇവിടെ വന്ന് നിലമ്പൂര് വന്ന് പ്രസംഗിക്കുക. ഞങ്ങൾ അതിന്റെ വീഡിയോ ഹാജരാക്കിയിട്ടുണ്ട്. ഞാൻ ഹാജരാക്കിയ വീഡിയോ മുഖ്യമന്ത്രി അവരെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ ഹാജരാക്കിയ വീഡിയോ തെറ്റാണെങ്കിൽ എനിക്കെതിരെ കേസെടുക്കട്ടെ, ഒരാശയക്കുഴപ്പമില്ല. അത് വിഷയമാക്കാൻ ശ്രമിക്കുന്നത് യഥാർത്ഥ ഇപ്പൊ ഞാൻ ചോദിച്ച ഏഴ് ചോദ്യങ്ങളിൽ നിന്നും മാറിപ്പോകാൻ വേണ്ടിയിട്ടാ, അല്ലാതെ ഒരു വിഷയമില്ല. ഞങ്ങൾ കൃത്യമായി ഞങ്ങൾക്ക് പാർലമെന്റ് ഇലക്ഷന് അവർ ഞങ്ങൾക്ക് പിന്തുണ തന്നപ്പോ നിങ്ങൾ ആരും ഈ ചോദ്യം ഉയർത്തിയില്ലല്ലോ. ഉയർത്തിയോ? ഇല്ല. മൂന്ന് പതിറ്റാണ്ട് കാലം സി പി എമ്മിന് അവർ പിന്തുണ കൊടുത്തപ്പോ ഈ ചർച്ച കേരളത്തിലുണ്ടായോ? ഇല്ല. അപ്പൊ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യഥാർത്ഥ വിഷയം ചർച്ച ചെയ്യാതിരിക്കാൻ ഗവൺമെന്റിനുള്ള ജനങ്ങളുടെ എതിർപ്പും പ്രതിഷേധവും വെറുപ്പും ചർച്ച ചെയ്യപ്പെടാതിരിക്കാനുള്ള കൗശലവും തന്ത്രവുമാണ് വിഷയം മാറ്റിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് ആ വിഷയത്തിൽ ഇനി ഞങ്ങൾക്കൊന്നും പറയാനില്ല, ഞങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അല്ല, താങ്കൾ കൈരളിയുടെ റിപ്പോർട്ടറായ താങ്കൾ തന്നെ എൻ്റെ പത്രസമ്മേളനത്തിൽ ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ കൺവെൻഷന്റെ ഉദ്ഘാടന വേദിയിൽ ഞാൻ നടത്തിയ പ്രസംഗം എന്താണ്? ഇതൊക്കെ തന്നെയല്ലേ പ്രസംഗിച്ച്. ഞങ്ങൾ അജണ്ട സെറ്റ് ചെയ്തത് അങ്ങനെയല്ലേ. മലപ്പുറം പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം മുഖ്യമന്ത്രി നടത്തിയ വർഗീയ പ്രീണനമാണ്. ഡൽഹിയിലിരിക്കുന്ന സംഘപരിവാർ ഏമാനന്മാരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സംഘപരിവാർ അജണ്ടയായ മലപ്പുറം വിരോധം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ പോയി കത്തിപ്പടർത്തിയത്. എന്നിട്ട് പറഞ്ഞു മലപ്പുറം കുഴ- ഒരു ഡസൻ പ്രസ്താവന ഇപ്പൊ ഇവിടെ തെരഞ്ഞെടുപ്പ് ചുമതല വഹിക്കുന്ന വിജയരാഘവന്റെ ഇല്ലേ, ഈ പ്രിയങ്ക ഗാന്ധി ജയിച്ചപ്പോ വർഗീയവാദികളുടെയും തീവ്രവാദികളുടെയും വോട്ടുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ജയിച്ചത് എന്ന് പ്രസ്താവന കൊടുത്ത ആളല്ലേ ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. തൊണ്ണൂറ്റയ്യായിരം പേരാണ് നിലമ്പൂർ മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്തത്. ഇരുപത്തൊമ്പതിനായിരം പേരാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത്. ആ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്തത് ഈ മലപ്പുറത്തെ ഈ നിലമ്പൂരിൽ അവരെല്ലാം തീവ്രവാദികളാണോ? നിങ്ങൾ പറഞ്ഞ കാര്യം സമയമാകുമ്പോൾ ഓർക്കും, സമയമാകുമ്പോൾ പറയും, ഓർമ്മിപ്പിക്കും. അതിന്റെ ജോലിയാണ് ഞങ്ങൾക്കുള്ളത്. എത്ര ഒരു വർഷമായി കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തൊട്ട് ഈ വർഗീയ പ്രീണന നയം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുക. തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തായിരുന്നു? സി എ പാലസ്തീൻ.
ആ സി എ എ പ്രക്ഷോഭണത്തിൽ പങ്കെടുത്ത ആളുകൾ ഇപ്പോഴും കോടതി കയറി ഇറങ്ങി നടക്കുക. കേസ് പിൻവലിച്ചോ? പിൻവലിക്കാമെന്ന് ഉറപ്പ് കൊടുത്താ ചെയ്തില്ല, ചെയ്തില്ല. ചെയ്താൽ മറ്റവർക്ക് വിഷമവും. ആർക്ക്? ഡൽഹിയിലിരിക്കുന്ന ഏമാനന്മാർക്ക് വിഷമവും. അവരെ പേടിച്ചാണ് പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കസേരയിലിരിക്കുന്നത്. പഞ്ചപുച്ഛമടക്കി ഓച്ചാനിച്ച് നിൽക്കുക. എന്നിട്ട് അവർ പറയുന്ന അതേ അജണ്ട ഇവിടെ വന്ന് പറയുകയാണ്. ജമാഅത്ത് ഇസ്ലാമിയെ ഒക്കെ തോളിൽ വെച്ചുകൊണ്ട് നടന്ന ആള് പി ഡി പി തീവ്രവാദിയാണ്, മദനിയെ പിടിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ ആളിപ്പോ എന്നിട്ട് പറയാണ്, ഇവിടുത്തെ സ്റ്റേജിലിരുന്ന് പറയാ ഒരു വർഗീയവാദിയുടെ വേണ്ടത്. ആ സ്വാമി ഏതാ? ആ സ്വാമി തിരുവനന്തപുരത്ത് ഒരു സ്വാമിയുണ്ടല്ലോ, അയാളുടെ പൂർവാശ്രമം നിങ്ങളൊന്ന് പോയി അന്വേഷിക്ക്. ഞാൻ പറയുന്നില്ലേ, ഞാൻ വ്യക്തികളെ കുറിച്ചൊന്നും പറയാറില്ല. ആ സ്വാമിയുടെ പൂർവാശ്രമം ഒന്ന് അന്വേഷിക്കും നിങ്ങൾ. ആ സ്വാമി പിന്തുണ കൊടുത്തിരിക്കുകയാണ് എൽ ഡി എഫിന്. ആ സ്വാമി സി പി എം നേതാക്കന്മാരുമായി ചർച്ച ചെയ്യുന്ന പടം ഞാൻ കാണിച്ചു തരാം. ഞങ്ങളുടെ കയ്യിൽ എല്ലാം ഉണ്ട്, ഞങ്ങളുടെ കയ്യിൽ. എന്നിട്ട് ആ സ്വാമിയുടെ പിന്തുണയുണ്ട്, പി ഡി പിയുടെ പിന്തുണയുണ്ട്. എന്നിട്ട് നിലമ്പൂരിലെ സ്റ്റേജിൽ കയറി പറയുക വർഗീയവാദികളുടെ വോട്ട് വേണ്ട. അതായത് സി പി എമ്മിന്റെ കൂടെ ആര് നിന്നാലും മതേതരവാദികൾ, അവരെ എതിർത്താൽ വർഗീയവാദികൾ. ഞാൻ പറഞ്ഞല്ലോ, അത് കയ്യിൽ വെച്ചാൽ മതി.
ആ ജമാഅത്തെ ഇസ്ലാമിയെ തന്നെ അങ്ങ് തന്നെ വിളിപ്പിച്ച് വൃത്തിയാക്കി എടുക്കുന്ന ശ്രമം നടത്തിയല്ലോ കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ.
അതല്ല, ഞാൻ അതല്ല, ആ അധ്യായം ക്ലോസ് ചെയ്താണ്.
ആ ജമാഅത്തെ ഇസ്ലാമിയെ അല്ലേ പാണക്കാട് തങ്ങൾ അവരുടെ ഉദ്ഘാടനത്തിന് പോലും പോകാത്ത ജമാഅത്തെ ഇസ്ലാമിയെ അങ്ങ് തന്നെ വെളുപ്പിച്ചെടുക്കാൻ ശ്രമിച്ചല്ലോ.
ഞങ്ങൾ അവരെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ പോയിട്ടുണ്ടല്ലോ അവരുടെ അടുത്ത്.
അല്ല, ആ നിലപാട് അങ്ങ്
അല്ലല്ല, പിണറായി വിജയൻ പോയിട്ടുണ്ടല്ലോ, അത് മതി.
തിരുത്തിയല്ലോ.